പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്തഹിയ്യാത്തിൽ വലതു കൈയിന്റെ ചൂണ്ടുവിരൽ ഉയർത്തിയതിന് ശേഷം ചിലർ ആ വിരൽ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകുമോ? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അത്തഹിയ്യാത്തിൽ ഉയർത്തിയ വിരൽ ചലിപ്പിക്കൽ സുന്നത്തില്ല, മാത്രമല്ല കറാഹത്തുമാണ്. കൈപ്പത്തി ചലിപ്പിക്കാതെ വിരൽ മാത്രം ചലിപ്പിച്ചതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, വിരൽ ചലിപ്പിക്കുന്നത് നിസ്കാരം ബാത്തിലാക്കുന്ന ഹറാമാണെന്നൊരഭിപ്രായമുണ്ട്. അതിനാൽ അത് കറാഹത്താണെന്നാണ് നാം പറയുന്നത്. ഈ കാര്യം തുഹ്ഫ രണ്ടാം വാള്യം 80-ാമത്തെ പേജിൽ പരാമർശിച്ചിട്ടുണ്ട്.